ഭക്ഷണത്തിന് ശേഷം കുളിക്കരുത്, വലിക്കരുത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്? അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആരോഗ്യമുള്ള ശരീരമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വത്ത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റായ രീതികളും ശീലങ്ങളുമുണ്ട്. ചെറിയ ചെറിയ ഇത്തരം ശീലങ്ങളാണ് പിന്നീട് ചെറിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ തുടങ്ങി മരുന്നുകളില്ലാത്ത വലിയ രോഗങ്ങൾക്ക് കാരണമാകുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉടനെ ചെയ്യാൻ പാടില്ലാത്ത എട്ട് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് ഒന്ന് ശ്രദ്ധിക്കൂ. ഒരു പക്ഷേ ഈ അറിവ് നിങ്ങളുടെ നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായകരമാകും. ഒന്ന്, പണ്ട് മുത്തശ്ശിമാരൊക്കെ പറയും ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കരുതെന്ന് പറയുന്നത് കഴിച്ച ഭക്ഷണം ദഹിക്കാൻ നല്ലതുപോലെ രക്തയോട്ടത്തിന്റെ ആവശ്യമുണ്ട്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ശരീരത്തിലെ താപനില കുറയുകയും സ്വാഭാവികമായും ഇതിലൂടെ രക്തയോട്ടം കുറയുകയും ചെയ്യുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറഞ്ഞത് നാൽപ്പത്തി അഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞേ കുളിക്കാവുള്ളൂ. രണ്ട്, ഒരിക്കലും ഭക്ഷണം കഴിച്ച ഉടനെ വർക്കൗട്ട് ചെയ്യരുത്. വയർ നിറഞ്ഞിരിക്കുമ്പോൾ വ്യായാമം ചെയ്യുന്നത് മന്ദതയിലേക്ക് നയിക്കാൻ കാരണമാകുന്നു. മാത്രമല്ല ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യും. മൂന്ന്, ഉറക്കം. പലരുടെയും പതിവ് ശീലങ്ങളിൽ ഒന്നാണ് ഭക്ഷണത്തിന് ശേഷമുള്ള ഉറക്കം. എപ്പോഴാണെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെയുള്ള ഉറക്കം ശരീരത്തിലെ ആസിഡ് റിഫ്ലക്ഷൻ ഉണ്ടാകാൻ കാരണമാകുന്നു. ഇത് വയറിന് അസ്വസ്ഥതയുണ്ടാകുകയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഭക്ഷണം കഴിച്ച ശേഷം അത് ദഹിക്കാനുള്ള സമയം കഴിഞ്ഞേ ഉറങ്ങാവുള്ളൂ എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. നാല്, ഭക്ഷണത്തിന് ശേഷമുള്ള വെള്ളം കുടി. ഈ ശീലം നല്ലതാണെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഉമിനീർ തന്നെ ദഹനത്തിന് സഹായിക്കുകയും ആഹാരത്തിലുള്ള ചീത്ത ബാക്ടീരിയയെ ഈ ഉമിനീർ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിന് ശേഷം വെള്ളം കുടിക്കുന്നതിലൂടെ ഉമിനീരിന്റെ ഈ ശക്തിയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞ് മുപ്പത് മിനിറ്റെങ്കിലും കഴിഞ്ഞേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അഞ്ച്, പഴങ്ങൾ. ആഹാരശേഷം എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ കഴിക്കുന്ന ശീലമുള്ളവർ കാണും. പഴങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമമായ കാര്യമാണ്. പക്ഷേ ആഹാരം കഴിച്ച ഉടനെ പഴങ്ങൾ കഴിക്കേണ്ടെന്നാണ് പറയുന്നത്. ചില പഴങ്ങൾ കഴിക്കുന്നത് ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇത് ഇൻഡൈജക്ഷൻ, നെഞ്ചരിച്ചിൽ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കാരണമാകുന്നു. വെറും വയറ്റിൽ പഴങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആറ്, പുകവലി. ആഹാരം കഴിച്ച ഉടനെ പുകവലിക്കുന്നത് ശീലമായിട്ടുള്ളവരുണ്ട്. ഭക്ഷണത്തിന് മുൻപും ശേഷവുമുള്ള പുകവലി ആരോഗ്യത്തിന് ഏറെ ദോഷം ചെയ്യുന്നു. ഭക്ഷണത്തിന് ശേഷമുള്ള പുകവലി ക്യാൻസർ പെട്ടെന്ന് വരാൻ കാരണമാകുന്നു. ഏഴ്, വായന. ഇന്നത്തെ കാലത്ത് വളരെ കുറവായിട്ട് കാണുന്നതും എന്നാൽ വളരെ നല്ലതുമായൊരു ശീലമാണ് വായന. പക്ഷേ റിപ്പീറ്റ് പക്ഷേ ഭക്ഷണത്തിന് ശേഷം ഉടനെ വായിക്കുന്നത് അത്ര നല്ല ശീലമല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നല്ല ഏകാഗ്രത ആവശ്യമാണ്. ആ സമയം ബ്ലഡ് ഫ്ലോ കണ്ണുകളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. ശരിയായ ദഹനത്തിന് നല്ല ബ്ലഡ് ഫ്ലോ ആവശ്യമാണ്. ഭക്ഷണം കഴിഞ്ഞുള്ള വായന ദഹനത്തിന് തടസ്സമുണ്ടാകുന്നു. എട്ട്, ചായ. പലർക്കും ഭക്ഷണം കഴിച്ചുടനെ ചായ കുടിക്കുന്നൊരു ശീലമുണ്ടാകും. എന്നാൽ ചായ കുടിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും പ്രോട്ടീൻ ആഗിരണം ചെയ്യാനുള്ള ഭക്ഷണത്തിന്റെ കഴിവിനെ ഇല്ലാതാക്കുന്നു. ഭക്ഷണത്തിന് ശേഷമുള്ള ഈ എട്ട് കാര്യങ്ങൾ ഒരിക്കലും ശീലമാക്കാതെ ശ്രദ്ധിക്കൂ. ഇവ ഒഴിവാക്കുന്നതിലൂടെ നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായകരമാകുന്നു. ഈ കാര്യങ്ങൾ സ്ഥിരമായി ശീലമാക്കിയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ.